അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ഇതിന് മുമ്പും നിങ്ങളിലേക്ക് എത്തിച്ച ഇത്തരം വോയിസുകൾക്ക് യൂട്യൂബിൽ കൂടിയും ഫേസ്ബുക്കിൽ കൂടിയുമൊക്കെ അതിൻ്റെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. എൻ്റെ പേരോ നാടോ അറിയിക്കാതിരുന്നിട്ട് പോലും നിങ്ങളത് സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവാണ് നിങ്ങളുടെ കമൻസുകൾ. ജസാക്കുമുല്ലാഹ് ഖൈർ. ഇന്നത്തെ കാലത്ത് ഒരാൾ പറഞ്ഞു തരുന്ന അറിവിനേക്കാൾ കൂടുതൽ അയാളുടെ പേരും ജാതിയും മതവും സംഘടനയും നോക്കുന്ന ഒരു ചുറ്റുപാടാണല്ലോ ഇന്നത്തെ കാലത്ത് ജനങ്ങളുടെ ഇടയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് എനിക്കുണർത്താനുള്ളത്. ആദ്യമായിട്ട് ഇത് കേൾക്കാൻ സാധ്യതയുള്ള അമുസ്ലിം സഹോദരങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഞാൻ തികച്ചും ഒരു ഇസ്ലാമിക ചുറ്റുപാടിൽ നിന്നുകൊണ്ട് മതം അനുവദിക്കാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് മുസ്ലിം സഹോദരങ്ങളോട് ഉണർത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് മതസൗഹാർദ്ദത്തെക്കാൾ കൂടുതൽ മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ മതത്തിനും അതിൻ്റേതായ നിയമവശങ്ങളും ആ മതവിശ്വാസികൾ അത് പാലിക്കേണ്ടതായിട്ടുമുണ്ട്. ഞാനിതിൻ്റെ മുമ്പ് നിങ്ങളിലേക്ക് വന്നിരുന്നത് music, cinema, serial, reality show പോലത്തെ ഹറാമായ സംഗതികളിൽ നിന്നും എനിക്കും അതുപോലെ ഒരുപാട് അത്തരം രീതികളിൽ ജീവിച്ചു പോന്നിരുന്ന സഹോദരി സഹോദരങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ നിങ്ങളെ ഉണർത്തുകയും അതുപോലെ ആ ഒരു മാറ്റം നിങ്ങളിലേക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്കും ജീവിതത്തിൽ അത്തരമൊരു മാറ്റം ഉണ്ടായി എന്ന് അറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈയൊരു മാറ്റത്തിന് വഴിതെളിച്ചത് എന്നെപ്പോലെ തന്നെ പലർക്കും ഉസ്താദ് സിംസാറുൽ ഹഖ് ഹുദവിയുടെ പ്രഭാഷണങ്ങൾ തന്നെയാണ്. ഉസ്താദിൻ്റെ വാക്കുകൾ കേൾക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ള പതിനായിരങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങൾ സ്വീകരിച്ചു. അൽഹംദുലില്ലാ, റബ്ബ് സ്വീകരിക്കട്ടെ. ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ നിന്നും ഇതിനു മുമ്പ് എനിക്ക് കേൾക്കാനിടയായ ഒരു പുസ്തകം, അതായത് മുസ്ലിം ജിന്നുമായി ഒരഭിമുഖം, ആ ഒരു പുസ്തകം ഞാനും വാങ്ങിച്ചു വെച്ചിരുന്നു.
പക്ഷെ അത് എനിക്ക് വായിക്കാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ സഹധർമ്മിണി അത് വായിക്കുകയും അതിലെ കാര്യങ്ങൾ എന്നോട് ഉണർത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ അത് ഞാൻ വായിക്കാനിടയായി. വളരെയധികം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമാണ്. ഈ ഒരു പുസ്തകത്തിലെ നമ്മുടെ ആ ജന്മശത്രുവായ പിശാചിനെ കുറിച്ചാണ് വളരെയധികം വിശദമായിട്ട് മുസ്തഫ കഞ്ചൂർ എന്ന ഒരു ജിന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതിൽ ഇബ്ലീസിന്റെ സാമ്രാജ്യത്തെക്കുറിച്ചും അവർക്ക് അവരുടെ മന്ത്രിമാരും ഭരണകൂടവും ഓഫീസുകളും ഇത്തരം എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വായിച്ചാൽ ഉടനെ നമുക്കത് വായിച്ചു തീർക്കാൻ തോന്നും. അതിൽ 5 ജാതി പിശാചുകളെ പറ്റി പറയുന്നുണ്ട്. 1 സബർ, 2 ദാസിം, 3 അഅ്വർ, 4 മസ്വത്ത്, 5 സൽനബൂർ. ഇതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗമാണിത്. കാരണം വ്യഭിചാരത്തിനെ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ളത്, പിന്നെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ സന്തോഷത്തിൽ കഴിയുന്നവർക്കിടയിൽ ഫിത്നയും ഫസാദുമുണ്ടാക്കി അവരെ അകറ്റാൻ ശ്രമിക്കുന്ന ആൾക്കാർ, കളവും നുണയും മനുഷ്യർക്കിടയിൽ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ, പിന്നെ അങ്ങാടികളിലും മറ്റും പല രീതിയിലുള്ള നോട്ടം കൊണ്ടും മറ്റുമുള്ള വ്യഭിചാരത്തിലും മറ്റിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഒരു വിഭാഗം. അങ്ങനെ നമുക്ക് എങ്ങനെയൊക്കെ ഈ ഒരു നമ്മുടെ ശത്രുവിൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷ നേടാൻ പറ്റും, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ ഒരു പുസ്തകം നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവും ആഖിറവും ലഭിക്കാൻ കാരണമായ വളരെ ഉപകാരം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതിൽ കൂടി നമുക്ക് അറിയിച്ചു തന്നിരിക്കുന്നത്. ഇത്രയധികം സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ പിശാചിന് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കുക മാത്രമാണ് അതിനുള്ള രക്ഷ. അതുകൊണ്ട് തന്നെ ഇത് വായിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വീണ്ടും എനിക്ക് എൻ്റെ ജീവിതത്തിൽ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാനിത് മുഴുവൻ വായിച്ചിട്ടില്ല, ഏകദേശം പകുതിയിലധികമായി. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത് മുഴുവനാക്കാൻ പറ്റാതെ ഞാൻ മരിച്ചു പോയാൽ അത് ഒരു തീരാ നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനും അതാരെങ്കിലും ഒരാൾക്ക് ഗുണം ചെയ്തു കഴിഞ്ഞാൽ അതൊരു പുണ്യമായി കരുതുകയും ചെയ്യുന്നു ഞാൻ. കാരണം ഞാൻ ഓർക്കുകയാണ്, എത്രയധികം ദിവസമായിട്ട് എനിക്കിത് വായിക്കാൻ തോന്നാതിരുന്നതും അതൊരു പിശാചിന്റെ ഷെറ് തന്നെയായിരിക്കാം. കാരണം ഈ ഒരു പുസ്തകം വായിക്കുന്നതിൽ കൂടി എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. കാരണം നമുക്ക് നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന ചില കാര്യങ്ങൾക്കൊക്കെ പിശാചിന്റെ കൈകടത്തലുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. നാട്ടിലും ഗൾഫിലും ഇത് ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഈ ഒരു സന്ദേശം നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കണം. എന്നിട്ട് നമ്മുടെ സമൂഹത്തെ നമുക്ക് രക്ഷപ്പെടുത്തണം. ഈ ഒരു പിശാച് നമ്മുടെ ശത്രു, അവനെ നമ്മളിലും നമ്മളുടെ കുടുംബത്തിലും എത്രയധികം സ്വാധീനം ചെലുത്താൻ ഉള്ള കാരണങ്ങളെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ നമ്മളിത് വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇതിനൊരു മാറ്റത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കും. അങ്ങനെയായാൽ തന്നെ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളുമായിട്ടും നമ്മുടെ കുടുംബത്തിലും മറ്റ് സംഘടനാപരമായിട്ടുമുള്ള എല്ലാ ശത്രുതയും മാറ്റുവാനും ഒത്തൊരുമിച്ച് നാളത്തെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എത്താനുള്ള വഴികൾ എളുപ്പമാക്കാൻ വേണ്ടി നമുക്ക് ശ്രമം തുടങ്ങാം. അതിനുവേണ്ടി തന്നെ നിങ്ങളെല്ലാവരും ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കണം. എല്ലാവിധ രീതിയിലുള്ള ഫിത്നകളിൽ നിന്നും ഫസാദിൽ നിന്നും നാണക്കേടിൽ നിന്നും റബ്ബ് നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ, നമ്മളെ ഇജ്ജത്തിലാക്കട്ടെ. ഹബീബായ റസൂലിൻ്റെ കൂടെ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകളെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെയും അവൻ്റെ എല്ലാ കൂട്ടാളികളുടെയും എല്ലാവിധ ഷറിൽ നിന്നും റബ്ബ് നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ. നമ്മെല്ലാം റബ്ബ് നേരാവഴിയിലാക്കട്ടെ. എല്ലാവിധ ശത്രുതയിൽ നിന്നും മറ്റും റബ്ബ് നമ്മളെല്ലാം കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ജസാക്കുമുല്ലാഹ് ഖൈർ. പ്രത്യേകം എനിക്കും എൻ്റെ കുടുംബത്തിനും ഉസ്താദുമാർക്കും എൻ്റെ സഹപ്രവർത്തകർക്കും വേണ്ടി നിങ്ങളോട് ദുആ വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.